എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഡ്രൈവർ പരീക്ഷയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പൊ police driver അതുപോലെ തന്നെ fireman ഡ്രൈവറിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പം ഇനി എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്നൊക്കെ എന്താണ് ആലോചിച്ചിരിക്കുന്ന ആളുകളായിരിക്കും നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ ഇനി എന്തായാലും ആ ഒരു നല്ല വാർത്ത എന്ന് പറഞ്ഞാൽ 5 മാസം നമ്മുടെ മുമ്പിൽ ടൈം ഉണ്ട്. അതുപോലെ തന്നെ ഈക്വൽസ് നിങ്ങൾക്ക് ഡ്രൈവറിന് വേണ്ടിയിട്ട് പുതിയ കോഴ്സൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രൈവർ പരീക്ഷയിൽ ഇപ്പൊ കഴിഞ്ഞ ഏത് പരീക്ഷ എടുത്തു നോക്കിയാലും ആദ്യത്തെ ഒരു 100 റാങ്കുകളിൽ താഴെ നമ്മുടെ കുട്ടികൾ എന്തായാലും കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ടുള്ള കോഴ്സാണ് ഈക്വൽസ് നടത്തുന്ന ഡ്രൈവറിന്റെ. അപ്പം അതിന്റെ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇനി വരുമ്പോൾ പറയാം. അപ്പൊ ഞാൻ ഈ പറയാൻ പോകുന്നത് ഡ്രൈവർ പരീക്ഷയ്ക്ക് എങ്ങനെയാണ് സിലബസ് കാര്യങ്ങളെന്നുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഡ്രൈവർ പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുന്നതിൽ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, 50 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക്കാണുള്ളത്. അപ്പോൾ police driver ആണെങ്കിലും ശരി, fireman driver ആണെങ്കിലും ശരി, 50 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. അപ്പൊ നമുക്ക് WCPO, cpo, excise ഒക്കെ എടുത്ത് നോക്കി അതിനൊക്കെ 20 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ഉള്ള അടുത്താണ്. അപ്പൊ ഡ്രൈവർ പരീക്ഷയ്ക്ക് 50 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പൊ അതിൽ 20 മാർക്ക് ഇപ്പൊ fireman driver ആണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ, അതായത് ഫയർമാന് നമ്മൾ പഠിക്കുന്ന അതേ സ്പെഷ്യൽ ടോപ്പിക് തന്നെയാണ് fireman ഡ്രൈവറിന് 20 മാർക്ക് വരിക. ബാക്കി 30 മാർക്ക് ഡ്രൈവിംഗ് റിലേറ്റഡ് കാര്യങ്ങളായിരിക്കും. ഇനി CPOക്ക് പഠിക്കുന്ന 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് ആയിരിക്കും നമുക്ക് പോലീസ് ഡ്രൈവറിന്റെ 20 മാർക്കിലെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് വരിക. ബാക്കിയുള്ള 30 മാർക്ക് ഡ്രൈവിംഗ് റിലേറ്റഡ് ആണ്. അപ്പൊ ഈ രണ്ട് ഡ്രൈവർ പരീക്ഷയ്ക്ക് എഴുതുന്നവർക്കും 30 മാർക്ക് കോമൺ ആയിട്ട് 30ഉം പിന്നെ ബാക്കിയുള്ള GK part വരുന്നത് കോമൺ ആണ്. 80 മാർക്കിന്റെ കാര്യങ്ങൾ കോമൺ ആയിട്ടാണ് നിങ്ങൾക്ക് വരിക. ഈ 20 മാർക്കിന്റെ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും 20 മാർക്കിന്റെ ഫയർമാന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് പോലീസ് ഡ്രൈവറും fireman ഡ്രൈവറും തമ്മിലുള്ള വ്യത്യാസമായിട്ട് വരിക. അതിൽ തന്നെ കഴിഞ്ഞ വർഷത്തെ കണക്കല്ല ഈ വർഷത്തെ പോലീസ് ഡ്രൈവറിന്റെ സിലബസ്. കാരണം കഴിഞ്ഞ വർഷം നമുക്ക് എന്താണ് PSCക്ക് ഉണ്ടായിരുന്ന, PSCക്കല്ല നമ്മുടെ ഇന്ത്യയിലെ മൊത്തം IPCയും CRPCയും എവിഡൻസ് ആക്ട് ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ 20 മാർക്കിന്റെ ആയിരുന്നു പോലീസ് ഡ്രൈവറിന്റെ ആവട്ടെ, CPOയുടെ ആവട്ടെ, ഇനി SIയുടെ ആവട്ടെ, അതിന്റെ എല്ലാ സ്പെഷ്യൽ ടോപ്പിക്. പക്ഷേ ഈ തവണ അതിന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ പുതിയ സിലബസ് ഔട്ട് ആയിട്ടില്ല. അപ്പൊ ആ 20 മാർക്കിൽ തന്നെ വലിയൊരു ഡിഫറൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ സെക്ഷനുകളുടെ എല്ലാ നമ്പർ മാറിയിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് നമുക്ക് തന്നെ അറിയാം, ഈ നിയമത്തിൽ മാറ്റം വന്നപ്പോൾ ഉള്ള ആ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ആ 20 മാർക്കിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചു തുടങ്ങാൻ. അപ്പോൾ പഴയ IPC, CRPC, evidence act എന്ന് വെച്ച് പഠിച്ചിട്ട് കാര്യമില്ല. അതിൽ തന്നെ ഏതൊക്കെ ഇപ്പൊ പുതിയ BNS ആവട്ടെ, BNSS ആവട്ടെ, BSA ആവട്ടെ, അതിൽ ഏതൊക്കെ സെക്ഷനാണ് ഇനി വരാൻ സാധ്യതയുള്ളതെന്നും കൂടെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ പഠിച്ചു കൊടുക്കുക. അപ്പൊ അതിന്റെയും ആ ക്ലാസ്സുകൾ നമ്മൾ ഈക്വൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ഡ്രൈവർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, ഇപ്പോൾ ഡ്രൈവർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ 30 മാർക്കിന്റെ ഡ്രൈവിംഗ് റിലേറ്റഡ് കാര്യങ്ങൾ മുൻ വർഷത്തെ, അതായത് കഴിഞ്ഞ വർഷത്തെ മുൻ വർഷങ്ങളിൽ ഇപ്പൊ അതിനകത്ത് മെക്കാനിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അല്ലാതെ സിഗ്നൽസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റിയിട്ടായിരുന്നു കഴിഞ്ഞ വർഷം തൊട്ടുള്ള ഡ്രൈവർ പരീക്ഷ നടത്തി തുടങ്ങിയത്. അതായത് 30 മാർക്കിനും ലീഗലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് റെഗുലേഷൻസും ആക്ടും റൂൾസും മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടാണ് കഴിഞ്ഞ വർഷം തൊട്ടുള്ള ഡ്രൈവർ പരീക്ഷ വന്നു തുടങ്ങിയത്. അപ്പൊ ആ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ. പക്ഷെ അതിന്റെ ഇനി എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഇനി ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ ചർച്ച ചെയ്തു പോകാം. ഡീറ്റെയിൽ സിലബസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോ തന്നെ ചർച്ച ചെയ്തു.
ചർച്ച ചെയ്തു പോകാം. അപ്പോൾ പഠിച്ച് തുടങ്ങുന്ന കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ സിലബസ് എടുത്ത് വെച്ചിട്ട് വേണം പഠിച്ചു തുടങ്ങാൻ. അതിൽ തന്നെ ഈ മാറ്റം വന്ന കാര്യങ്ങളും കൂടി അറിഞ്ഞു പോകാം. ആ മാറ്റം വന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പം ഡ്രൈവർ പരീക്ഷയുടെ സിലബസ് ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പറയാനുള്ളത്, നമ്മുടെ പുതിയ സിലബസ് റിലീസ് ആയിട്ടില്ല. ഇത് പഴയ സിലബസ് ആണുള്ളത്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മുൻ വർഷത്തെ പരീക്ഷയ്ക്കുള്ള സിലബസ് ആണ്. ഇതിന് മുമ്പുള്ള പരീക്ഷകൾക്ക് ഈ സിലബസ് അല്ലായിരുന്നു. അതായത് PSC syllabus ഇപ്പൊ 2 തവണയായിട്ട് മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ 2 പരീക്ഷയുടെ സിലബസ് അല്ല ഡ്രൈവറിന് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്കും ആ സിലബസിൽ കാര്യമായിട്ടുള്ള അല്ലെങ്കിലും ചെറിയ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചിരുന്നാൽ ഇപ്പൊ കഴിഞ്ഞ പരീക്ഷ തൊട്ടാണ് ഇതിനകത്ത് ഈ സ്പെഷ്യൽ ടോപ്പിക്കും പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയത്. ഈ ഡ്രൈവിംഗ് ലൈസൻസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മുൻപ് 50 മാർക്കിനായിരുന്നു മുൻപ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് 30 മാർക്കിനാക്കി. പക്ഷേ ഈ 30 മാർക്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, മുമ്പായിരുന്നെങ്കിൽ ഇതിനകത്ത് മെക്കാനിക്കൽ പാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് 50 മാർക്ക് ടെക്നിക്കലും 50 മാർക്ക് GK ആയിരുന്നു മുൻപ് ഡ്രൈവർ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്, പോലീസ് ഡ്രൈവർ പോലുള്ള പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് 50 മാർക്കിൽ 30 മാർക്ക് മാത്രം ഡ്രൈവിംഗ് റിലേറ്റഡ് ആക്കുകയും ചെയ്തു. അതിൽ തന്നെ മെക്കാനിക്കൽ പാർട്ടിനെ ഒഴിവാക്കി. ആ മെക്കാനിക്കൽ പാർട്ട് ഒഴിവാക്കിയിട്ട് ഇതിൽ വരുന്നത് ബാക്കിയുള്ള motor vehicle regulations, MV act, central motor vehicle rules, ഈ 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം മെക്കാനിക്കൽ പാർട്ട് ഒഴിവാക്കിയിട്ട് ഈ 3 എന്താണ് ലോ ആയിട്ടുള്ള ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നുള്ളത് സ്പെഷ്യൽ ടോപ്പിക്കാണ്, തസ്തികയുടെ എന്താണ് സ്വഭാവമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. അപ്പൊ നമ്മൾ പോലീസ് ഡ്രൈവർ ആണെങ്കിൽ അതിനകത്ത് വരുന്നത് 20 മാർക്കിന്റെ നമ്മുടെ CPOക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ WCPക്ക് വേണ്ടി പഠിക്കുന്ന അതേ സിലബസ് തന്നെയാണ് ഈ ഒരു 20 മാർക്ക് എന്ന് പറയുന്നത്. അത് ഇനി fireman driver ആകട്ടെ അതിന് വേറെ 20 മാർക്കായിരിക്കും, ഫയർമാൻ ഫസ്റ്റ് എയ്ഡ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള 20 മാർക്കായിരിക്കും. അപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ PSC നടത്തുന്ന ഒരു പരീക്ഷകളിൽ ഏറ്റവും പാടായിട്ടുള്ള ഒരു എന്താണ് സിലബസ് ആണ് പോലീസ് ഡ്രൈവറിന്റെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എങ്കിൽ കൂടി ഇത് കഴിഞ്ഞ വർഷത്തേക്ക് ആണെങ്കിൽ കൂടി നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ 100-ൽ താഴെ റാങ്കുകൾ വാങ്ങിച്ച കുട്ടികൾ ഒരുപാടുണ്ട്. കാരണം എന്ന് വെച്ചിരുന്നാൽ നമ്മൾ ഈ 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ തന്നെ 30 മാർക്കിന്റെ ഈ ഒരു ഡ്രൈവിങ്ങിന്റെ സ്പെഷ്യൽ ടോപ്പിക് എല്ലാം ഫുള്ള് കവർ ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ ഇഷ്ടംപോലെ മോക്ക് ടെസ്റ്റുകൾ നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചെടുക്കാൻ നമ്മൾ പോലീസിന് പഠിക്കുന്ന പോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതും എന്താണ് ലോഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ആക്റ്റീവ് റൂളും റെഗുലേഷൻസ് ഒക്കെയാണ് അതിനകത്ത് വരുന്നത്. അപ്പൊ അത് നമ്മൾ വെറുതെ പോയിട്ട് പണ്ടത്തെ കണക്ക് പണ്ടായിരുന്നെങ്കിൽ ചുമ്മാ ചിത്രം തന്നിട്ട് സിഗ്നലിന്റെ ഒക്കെ ചിത്രം തന്നിട്ട് അത് ഏതാണെന്നൊക്കെ ഉള്ള ചോദിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ പരീക്ഷയ്ക്കൊന്നും ഡ്രൈവറിന്റെ അത്ര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല. അപ്പൊ അതൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം. ഇപ്പൊ പോലീസിന്റെ ആയിട്ടുള്ള, അതായത് ഇപ്പൊ നമ്മൾ പോലീസ് ഡ്രൈവർ ആണെങ്കിൽ അതിനകത്തുള്ള 20 മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇതിനകത്ത് ജനറൽ എക്സ്പ്രഷൻസ് ഇൻ ഒഫൻസ് ആണ്. അപ്പൊ ഇതിനും ശ്രദ്ധിക്കണം. ആ സിലബസ് മാറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ആയിരുന്നു IPCയും CrPC evidence ആക്ടും ആയിരുന്നു ഉള്ളത്. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ BNSും BNSSും ഒക്കെയാണുള്ളത്, BSA ഒക്കെയാണുള്ളത്. അപ്പൊ അതിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ആ 20 മാർക്കിൽ ഉറപ്പായിട്ട് എന്ത് വന്നിട്ടുണ്ട്, വലിയ മാറ്റം തന്നെ വന്നിട്ടുണ്ട്. അതായത് പോലീസ് ഡ്രൈവറാണ് നിങ്ങൾ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ 20 മാർക്കിന്റെ പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അത് അറിഞ്ഞിട്ട് വേണം പഠിച്ചു തുടങ്ങണം. അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഇപ്പോൾ അതനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് അടുത്തത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിരുന്നാൽ ഇതിനകത്ത് ഡ്രൈവർ റിലേറ്റഡ് ആയിട്ടുള്ള 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ 30 മാർക്കിന്റെ ചോദ്യങ്ങളിൽ ഇതിനകത്തുള്ള MV Act 1988, പിന്നുള്ളത് Kerala Motor Vehicles Act 1989, പിന്നെ Kerala Motor Vehicles Rules 1989, പിന്നെ മോട്ടോർ വെഹിക്കിൾ ആക്ട്. അപ്പൊ ഇതിനകത്ത് മെയിൻ ആയിട്ട് വരുന്ന ഈ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസ് ഉണ്ട്, കേരള മോട്ടോർ വെഹിക്കിൾ റൂൾസ് ഉണ്ട്, പിന്നെ എന്താണ് നമ്മുടെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് ഉണ്ട്, MV act ഉണ്ട്. അപ്പൊ ഇത്രയും എന്താ ഒരു നാലോ അഞ്ചോ എന്താണ് സ്റ്റാറ്റ്യൂട്ടിലെ എന്താണ് സെലക്ട് ചെയ്ത പോർഷൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് നോക്കിയിട്ട് ഇതിലെ മാത്രം നോക്കി നമ്മൾ പഠിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് വളരെ കൺഫ്യൂഷൻ ആയിട്ട് തോന്നും. കാരണം ഇത് അഞ്ച് ആക്ടുകളാണ്. ഈ 5 ആക്ടും റെഗുലേഷൻസ് ഒക്കെയാണ്. ഇപ്പൊ ഈ 5 ആക്ട് റെഗുലേഷൻസ് നമ്മൾ എടുത്ത് വെറുതെ വായിച്ചു നോക്കിയാൽ നമുക്കൊന്നും മനസ്സിലാവത്തില്ല. അപ്പൊ അതിന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൂടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഇതിനകത്ത് പറയുന്നത് ഈ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് 1988 അപ്പൊ ഇത് നമുക്ക് തന്നിരിക്കുന്നത് ഇതിന്റെ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ 5 മാർക്ക് 5 മാർക്ക് 5 മാർക്ക് വീതം ഇങ്ങനെ പലയിടത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് നമുക്കൊന്ന് നോക്കി മനസ്സിലാക്കി പഠിക്കാം. കാരണം നമ്മൾ ഇതിലെ ഈ സിലബസ് മാത്രം എടുത്തു വെച്ചിട്ട് നമുക്ക് പഠിച്ചാൽ അത് ഒട്ടും മനസ്സിലാവത്തില്ല. പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിനെ കാട്ടി ഇച്ചിരി കൂടെ കോംപ്ലിക്കേറ്റഡ് ആണ് ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക് കാര്യങ്ങളും. പക്ഷെ പരീക്ഷ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. പരീക്ഷ ഇപ്പൊ കഴിഞ്ഞ വർഷം ചോദിച്ചിരുന്ന അതിനകത്ത് വെഹിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറി കാര്യങ്ങളൊക്കെ അത് നമ്മൾ ഒരുപാട് തവണ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കോഴ്സിൽ പറഞ്ഞതാണ്. കാറ്റഗറി ഉറപ്പായിട്ട് ചോദിക്കുമ്പോൾ ആ കാറ്റഗറി കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഈ റൂൾസ് മാത്രം നോക്കി പഠിക്കാൻ നിന്നാൽ അത് എവിടെ കിടക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാൻ പോകുന്നില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സിലബസിൽ പ്രധാനപ്പെട്ടുള്ളത്. അപ്പോൾ ഈ 50 മാർക്ക് ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചെടുക്കുക, പോലീസ് ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് അത് സ്പെഷ്യൽ പഠിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് നിങ്ങൾ എന്താണ് പക്ഷേ ഒരു ഡ്രൈവർ പരീക്ഷ അല്ലെങ്കിൽ ഒരു ഡ്രൈവറാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ, ജോലിയാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ 50 മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല എഫേർട്ട് എടുത്തിട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ എന്താണ് ആ പൊസിഷനിലേക്ക് എത്താൻ സാധിക്കും. അതിന് പക്ഷേ ഇപ്പോഴേ വർക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ വർക്ക് ചെയ്ത് തുടങ്ങേണ്ടത് ശ്രദ്ധിക്കുക ഉള്ളത് 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് അത് ചേഞ്ച് വന്നിട്ടുണ്ട്. പിന്നെ ഈ 30 മാർക്കിന്റെ ഡ്രൈവർ റിലേറ്റഡ് സ്പെഷ്യൽ ടോപ്പിക് അത് കഴിഞ്ഞ വർഷത്തെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇതിൽ വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ എന്നാലും ഇതിനകത്ത് ഒഫൻസ് റിലേറ്റഡ് നമ്മുടെ IPC ഒക്കെ ബന്ധപ്പെട്ടായിരുന്നു ഒഫൻസ് പണിഷ്മെന്റ് പൈസയുടെ കേസുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിലും മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഡ്രൈവർ റിലേറ്റഡിൽ ആ കാര്യം മാറ്റം വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു പോവുക.